ഒരു പരസ്യ ചിത്രത്തിലൂടെ നമ്മളെ ഞെട്ടിച്ച mohanlal അതേ പരസ്യ ചിത്രത്തിലെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയപ്പോൾ വീണ്ടും ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ്. കോരിച്ചൊരിയുന്ന മഴയിലും mohanlal ഇനെ കാണാൻ കാത്തുനിന്ന kozhikode ടെ ജനങ്ങളെ കണ്ട് സത്യം പറഞ്ഞാൽ ഞെട്ടിച്ച mohanlal പോലും ഒന്ന് ഞെട്ടിപ്പോയി. vinsmera ജ്വല്ലറിയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനാണ് നടൻ kozhikode എത്തിയത്. നല്ല മഴയായിട്ടും mohanlal ഇനെ കാണാൻ വൻ ജനാവലിയായിരുന്നു. മഴ ശക്തമായതോടെ ആളുകൾ പിരിഞ്ഞു പോകുമെന്ന് കരുതിയെങ്കിൽ എല്ലാവരും നടനെ കണ്ട ശേഷമാണ് മടങ്ങിയത്. വെള്ളം നിറത്തിലുള്ള കുർത്തയിട്ടാണ് mohanlal വേദിയിലേക്ക് എത്തിയത്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അദ്ദേഹത്തെ കണ്ടതോടെ ആവേശഭരിതരായി. vinsmera ജ്വല്ലറിയുടെ പുതിയ ഷോറൂം kozhikode പൊറ്റമ്മലിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. mohanlal ഇനൊപ്പം പ്രകാശ് വർമ്മയും ഷോറൂം ഉദ്ഘാടനത്തിനായി എത്തിയിരുന്നു. ഇവർ രണ്ടുപേരെയും കാണാൻ വേണ്ടി എത്തിയ പ്രേക്ഷകരെയും നമുക്ക് കാണാം. mohanlal ഇന്റെ ആരാധകർ വലിയ ആരവമാണ് അവിടെ ഉണ്ടാക്കിയത്. mohanlal കൈവീശി കാണിച്ചപ്പോൾ അവർക്കുണ്ടായ ഒരു ആവേശമൊക്കെ ഓരോ ആരാധകരും തന്റെ മൊബൈൽ ക്യാമറയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ ജ്വല്ലറിയുടെ അകത്തു നിന്നും ഗംഭീരമായ mohanlal ദൃശ്യങ്ങളാണ് ഓരോ മീഡിയക്കാർക്കും ലഭിച്ചതും. mohanlal ഇന്റെ ആരും കണ്ടാൽ കൊതിച്ചു പോകും എന്ന ഒരു വേർഡുണ്ടല്ലോ, അത് ശരിക്കും അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു mohanlal ജ്വല്ലറിക്കകത്ത് ആ ഒരു ഭാവമൊക്കെ കൊണ്ടുവന്നത്. അതുപോലുള്ള മൊമെന്റുകൾ സമ്മാനിച്ച് കടന്നുപോയ mohanlal ഇനെ നമ്മൾ അതിശയത്തോടെ നോക്കുകയായിരുന്നു. എന്തായാലും ഇന്നേ ദിവസം kozhikode mohanlal ഇന്റെ ഫാൻ പവർ എന്താണെന്ന് അവർ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ആൾക്കാർ തടിച്ചുകൂടിയത് വളരെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചയുമായി. mohanlal ഇന്റെ ഓരോ വാക്കുകൾക്കും ആരാധകർ ആവേശഭരിതരുമായി. എന്തായാലും ഇന്നേ ദിവസം സോഷ്യൽ മീഡിയയിൽ mohanlal കൊണ്ട് നിറയുകയാണ്. mohanlal ഇന്റെ vinsmera ജ്വല്ലറിയുടെ ഉദ്ഘാടനം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറ്റൊരിടത്ത് ഏറ്റവും പുതിയ ഓണച്ചിത്രമായ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ നിന്നും ഒരു ഗാനം കൂടി പുറത്തിറങ്ങി. അതും ഗംഭീര പോസിറ്റീവ് റെസ്പോൺസ് ആണ് ലഭിച്ചത്. ഏവർക്കും ഗംഭീരമായി ഇഷ്ടപ്പെടുകയും സോഷ്യൽ മീഡിയയിൽ ഹിറ്റടിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഫേവറേറ്റ് ലിസ്റ്റുകളിലേക്ക് വന്നിട്ടുണ്ട് ഹൃദയപൂർവ്വത്തിലെ ഇന്നിറങ്ങിയ പാട്ടും. അതിനൊപ്പം തന്നെ ഇന്ന് TV-യിൽ എമ്പുരാനും വന്നിട്ടുണ്ട്. അതിന് ഗംഭീര പ്രേക്ഷക കാഴ്ചയാണ് രേഖപ്പെടുത്തുന്നതും. അടുത്ത ദിവസം തന്നെ ഈ ചിത്രത്തിന്റെ റേറ്റിംഗിനെ കുറിച്ചും വലിയൊരു അപ്ഡേറ്റ് വരാനുണ്ട്. എന്തായാലും സത്യനന്തിക്കാട് mohanlal ഒന്നിക്കുന്ന 20ാമത്തെ ചിത്രം ഹൃദയപൂർവ്വം ഓണത്തിനെത്തുന്നത് കാത്തു തന്നെ ഇരിക്കുകയാണ് പ്രേക്ഷകരും. എന്തായാലും ജ്വല്ലറി ഷോറൂം ഉദ്ഘാടനം ചെയ്ത mohanlal ഇന്റെ വീഡിയോകൾ കൊണ്ട് നിറയുകയാണ് ഓരോ ആരാധക പേജുകളും. കാമ്പ്രത്ത് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനാണ് mohanlal എത്തിയത്. vinsmeraയുടെ പരസ്യ ചിത്രത്തിൽ ലാലേട്ടൻ വ്യത്യസ്ത ലുക്കിൽ എത്തിയതും ഏറെ വൈറലായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട kozhikode നഗരത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സന്തോഷം തോന്നും. യഥാർത്ഥ വിജയം സംഭവിക്കേണ്ടത് വീട്ടിൽ നിന്നുമാണ്. vinsmeraയുടെ പുതിയ യാത്രയിൽ എന്നെയും പങ്കാളിയാക്കിയതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു. ആ നന്ദിയും ഞാൻ അറിയിക്കുന്നു. ആഗോള മികവ് കൈവരുന്നതിന് അപ്പുറം നമ്മുടെ സംസ്കാരത്തിന്റെ മികവും കൂടി പരിഗണിക്കുന്ന ബ്രാൻഡുകൾ കുറവാണ്. അങ്ങനെ ഇതെല്ലാം പരിഗണിക്കുന്ന ഒരു പ്രത്യേകതയും vinsmeraയ്ക്ക് ഉണ്ട്. കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പ് എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നുമാണ് ഈ സഹോദരന്മാരുടെ യാത്ര. തികഞ്ഞ അർപ്പണബോധവും ആത്മാർത്ഥതയും ആണ് ഇവരുടെ കൈമുദ്ര. അങ്ങനെയാണ് ഇവർ വളർന്നത്. പ്രകാശ് വർമ്മ മികച്ച രീതിയിൽ സംവിധാനം ചെയ്ത പരസ്യത്തിലും ഞങ്ങൾ പകർത്താൻ ശ്രമിച്ചത് ഈ പ്രതിബദ്ധതയാണ്. ആ പരസ്യം നിങ്ങൾ വൈറലാക്കിയതോടെ നിങ്ങളുടെ സ്നേഹവും പ്രതീക്ഷയും ഞങ്ങളുടെ ഈ സാന്നിധ്യത്തിൽ പോലും വ്യക്തമാകുന്നു. ഇതിന്റെ രൂപകൽപ്പന പോലും ഉപഭോക്താക്കളുടെ ഇഷ്ടം അനുസരിച്ചാണ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലും UAE-യിലും നിരവധി ഷോറൂമുകൾ വരുന്നുണ്ട്. ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ പിറവി കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത് എന്നും mohanlal പറയുകയും ചെയ്തു.